വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
ഇടതുപക്ഷ അധ്യാപക സംഘടനയിലെ നേതാവായ അധ്യാപകൻ ഗോപകുമാർ പ്രതിയായ പോക്സോ കേസ് അട്ടിമറിക്കാനും അനീതിക്കെതിരെ കുടപിടിക്കാനും ശ്രമിച്ചവരെ സമൂഹം ഒറ്റപ്പെടുത്തണമെന്ന് കെ.കെ. ഷാജഹാൻ.
ഇടതുപക്ഷ അധ്യാപക സംഘടനയിലെ നേതാവായ അധ്യാപകൻ ഗോപകുമാർ പ്രതിയായ പോക്സോ കേസ് അട്ടിമറിക്കാൻ കൂട്ടുനിന്ന് അനീതിക്ക് കുടപിടിക്കാൻ ശ്രമിച്ചവരെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞ് ഒറ്റപ്പെടുത്തണമെന്ന് വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.കെ. ഷാജഹാൻ ആവശ്യപ്പെട്ടു.
ചേലക്കരയിലുള്ള ഒരു സ്കൂളിൽ വെച്ച് ഒരു പാവപ്പെട്ട പാവ നിർധന കുടുംബമായ ഒരു ദളിത് വിദ്യാർത്ഥിനി പഠിക്കുന്ന സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകനാൽ പീഡിപ്പിക്കപ്പെടുകയും ആ അതിജീവിതയുടെ അമ്മ സ്കൂളിൽ വന്ന് പരാതി പറയുകയും സ്കൂൾ അധികൃതർ ഒരു നടപടിയും എടുക്കാത്തതിനെ തുടർന്ന് അതിജീവിതയുടെ അമ്മ chelakkara പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്തു. അതുവരെയും രംഗത്തുണ്ടായിരുന്ന അധ്യാപകൻ പരാതി കൊടുത്തതിന് ശേഷം ഒളിവിൽ പോവുകയാണ്. പിന്നീട് പോലീസ് കുട്ടിയുടെ മൊഴിയെടുക്കുന്നു, എഫ് ഐ ആർ ഇടുന്നു. എന്നാൽ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. ഇതുപോലെ ഒരു ഇന്റർനാഷണൽ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളെ പോലെ ഒരു അന്താരാഷ്ട്ര ബന്ധമുള്ള ഒരു കുറ്റവാളിയെ.
പോക്സോ കേസ് പ്രതിയെ പ്രധാന അധ്യാപകനാക്കിയ നടപടിക്കെതിരെ മന്ത്രി കെ രാധാകൃഷ്ണന് വെൽഫെയർ പാർട്ടി നേതാക്കളും അതിജീവിതയുടെ കുടുംബവും നിവേദനം നൽകിയിരുന്നു. പോക്സോ കേസിലെ കോടതി വിധിയെ തുടർന്ന് വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം committee bus stand open air ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. വുമൺ ജസ്റ്റിസ് സംസ്ഥാന കമ്മിറ്റി അംഗം സുലേഖ അസീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേസ് അട്ടിമറിക്കാൻ ഉന്നതരെ ഉപയോഗിച്ച് ശ്രമങ്ങൾ നടത്തിയിട്ടും നീതി നേടിയെടുക്കാനായത് പിന്നോക്ക ജനതയുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനങ്ങളുടെ ജാഗ്രത കൊണ്ടാണെന്ന് അവർ പറഞ്ഞു. വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. എഫ് ഐ ടി യു ജില്ലാ president P K Hamza, welfare party Chelakkara panchayat committee president K K Geetha, മണ്ഡലം സമരവിഭാഗം കൺവീനർ എം എം മൊയ്തീനുണ്ണി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara.